ഹലോ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നു. നമ്മൾ കുറേ നാളായില്ലേ കണ്ടിട്ട്. എനിക്കൊന്ന് ഒരു മാസത്തിൽ കൂടുതലായി. എൻ്റെ ലാസ്റ്റ് വ്ളോഗ് വന്നിട്ട് ആ, ബാംഗ്ലൂരിൽ നിന്ന് നാട്ടിലേക്ക് വന്നതെന്നാണ് എൻ്റെ വിശ്വാസം ആണ്. അതന്നെ. അതിനുശേഷം കുറേ വ്ളോഗ്സ് ഞാൻ ചെയ്യാൻ നോക്കി, പക്ഷേ ആ, ഞാൻ സാറ്റിസ്ഫൈഡ് ആയിരുന്നില്ല. ആ, അങ്ങനെ കുറേ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അങ്ങനെയൊക്കെ. ആ, അതൊക്കെ കഴിഞ്ഞിട്ട് ഇന്നാണ് ഞാൻ ഒരു വ്ളോഗ് ചെയ്യുന്നത്. ഞാൻ ന്യൂ ഇയറിൻ്റെ അന്നും ഒരു വ്ളോഗ് പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ചെയ്ത് തുടങ്ങിയതാണ്. പക്ഷെ അതും ആ, എനിക്കതൊരു അത്രയും സംഭവം കിട്ടിയില്ല, അതുകൊണ്ടൊക്കെയാണ്. പിന്നെ വയ്യായിക്കൊക്കെ നന്നായിട്ടുണ്ട്. ഇപ്പോഴും എനിക്ക് ത്രോട്ട് ഇൻഫെക്ഷൻ ഒന്നും ശരിയായിട്ടില്ല. കൺമണി അതുപോലെ തന്നെ. അതുകൊണ്ടാണ് ഞങ്ങളിപ്പോഴും നാട്ടിലുള്ളത്, തിരിച്ചു പോകുന്നതേ ഉള്ളൂ. അപ്പം ആ, എല്ലാ പ്രാവശ്യം നാട്ടിൽ വന്നാലും ഞാൻ മുത്തപ്പനെ കാണാതെ പോകാറില്ല. ആ, സാധാരണ വന്നിട്ട് എനിക്ക് തോന്നുന്നു ആദ്യം ചെയ്യുന്നൊരു അഞ്ച് കാര്യത്തിലൊന്ന് പറശ്ശിനിയിൽ പോവാണ്. പക്ഷേ ഇപ്രാവശ്യം അത് ലേറ്റായി. കാരണം വന്ന സമയം മുതൽ ഹോസ്പിറ്റലും ആ, ഇങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് ഓട്ടമായിരുന്നു. പ്രത്യേകിച്ച് കൺമണിക്ക് വയ്യായികയും കൂടെ ആയതുകൊണ്ട് ആ, കൂടുതലും നമ്മൾ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് ഈ ഒരു കാര്യം പെൻഡിങ്ങിലുണ്ടായിരുന്നു. ഉം, അപ്പം ഇനിയിപ്പോൾ എനിക്ക് ഒരു പോകാൻ ഒരാഴ്ച, മിക്കവാറും ഒരാഴ്ചയിൽ ഞാൻ തിരിച്ചു പോകും. അപ്പോൾ ആ, ഇനി ഒട്ടും ലേറ്റ് ആക്കണ്ടെന്ന് വിചാരിച്ചു. അങ്ങനെ സമയം സമയം എന്തായി? സമയം ആറേ മുക്കാലായിട്ടോ. ഞാൻ രാവിലെ എഴുന്നേക്കണം, ആ, അഞ്ചരയ്ക്ക് എഴുന്നേക്കണം, ആറ് മണിക്ക് ഇവിടെ നിന്ന് ഇറങ്ങണം എന്നൊക്കെ വിചാരിച്ചാണ്. കാരണം എട്ടരയ്ക്ക് എട്ടര വരെ തെയ്യം ഉണ്ടാവുള്ളൂ. ഉം, അപ്പം ഞാൻ വിചാരിച്ചു ആ, വേഗം പോകണമെന്ന് വിചാരിച്ചു, പക്ഷേ ലേറ്റായി. അതിനങ്ങനെ ആണല്ലോ. പിന്നെ കാര്യമായിട്ട് വലിയ മേക്കപ്പ് ഒന്നുമില്ല, ജസ്റ്റ് നമുക്കൊരു മോയ്സ്ചറൈസറും അതുപോലെ ഒരു സൺസ്ക്രീനൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് പെട്ടെന്ന് റെഡിയാവാം. അമ്മ അമ്മയും റെഡി ആവുന്നതേ ഉള്ളൂ, അച്ഛൻ വരുന്നില്ല. ആ, പിന്നെ ഞാൻ ആ, അങ്ങനെ പറശ്ശിനിയിലേക്ക് ഞാനായിട്ട് പോയിട്ടില്ല. ഞാൻ എപ്പോഴും അച്ഛൻ്റെ ഒക്കെ കൂടെ പോയിട്ടുള്ളൂ. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാനും അമ്മയും മാത്രം, അതായത് അമ്മേനെ ഞാൻ ഫസ്റ്റ് ടൈമാണ് ഞാൻ കൊണ്ടുപോകുന്നത് പറശ്ശിനിയിൽ. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട്. പിന്നെ ഞാൻ ഉടുത്ത സാരി ഇതാണ് കേട്ടോ. ഈ ഒരു സാരി എൻ്റെ ഒരു വ്ളോഗ് കണ്ടവർക്കറിയാം. ഞാൻ ദാവൻഗരയിലൊരു പർച്ചേസ് നടത്തിയിട്ടുണ്ടായിരുന്നു. അതായത് ഒരു കോട്ടൺ സാരീൻ്റെ. കഴിഞ്ഞ പ്രാവശ്യം തിരിച്ചു പോയതിന് ഒരു ബ്ലാക്ക് സാരി വാങ്ങിച്ചു. അതിൻ്റെ കൂടെ ഈ ഒരു നാത്തൂനും ഞാനും അമ്മയൊക്കെ പോയിട്ട് വാങ്ങിച്ചപ്പോൾ അതിൽ വാങ്ങിച്ച ഗ്രീൻ സാരിയാണ് കേട്ടോ ഇത്. ഇതിൻ്റെ ബ്ലൗസ് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാനൊരു പിങ്ക് കളർ ബ്ലൗസ് വെച്ചിട്ടാണ് കേട്ടോ ഇതിനെ മാച്ച് ചെയ്തിരിക്കണേ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ബ്ലൗസ് ഞാൻ ഒരുപാട് സാരീൻ്റെ കൂടെ മാച്ച് ചെയ്യുന്നുണ്ട്. പക്ഷെ അതിൻ്റെ സാരി മാത്രം ഞാൻ ഉടുക്കാറ് വളരെ കുറവാണ്.
അമ്മ പറഞ്ഞു വയ്യെങ്കിൽ നമുക്ക് വേറൊരു ദിവസം പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഇനിയൊരു വേറൊരു ദിവസം എന്ന് പറഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ ചിലപ്പം നടന്നില്ലെങ്കിലോ എന്ന് എനിക്കൊരു സംശയം. അതുകൊണ്ട് പിന്നെ എനിക്ക് ലേറ്റാക്കാൻ തോന്നിയില്ല. അപ്പോൾ സൺസ്ക്രീനും മോയ്സ്ചറൈസറും അപ്ലൈ ചെയ്തു. പിന്നെ ഒരു പൊട്ട് വെച്ച് കൊടുക്കാം, കുഞ്ഞി പൊട്ട്. പിന്നെന്താ വേണ്ടത്? പിന്നെ നമുക്ക് ആസ് യൂഷ്വൽ ലിപ്സ്റ്റിക് വേണം. പിന്നെ അതിന് മുന്നേ കുറച്ച് കൺസീലർ അപ്ലൈ ചെയ്ത് കൊടുക്കാം. തൊണ്ടയ്ക്ക് ഭയങ്കര പ്രശ്നമാണ്, പ്രത്യേകിച്ച് രാവിലെ എഴുന്നേൽക്കുമ്പോഴേക്ക് സൗണ്ട് തീരെ ഇല്ല. എന്നാൽ ഈ ചുമയൊക്കെ ഒരു പ്രാവശ്യം വന്നിട്ട് പോയതാണ് കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ റൗണ്ടാണ്. പിന്നെ കൺമഷി എഴുതിയില്ലെങ്കിൽ ഒരുമാതിരി അസുഖം പിടിച്ചവരെ പോലെ കാണും. അപ്പോൾ കൺമഷി നിർബന്ധമാണ്. പിന്നെന്താ, സത്യം പറയൂ, നിങ്ങളെല്ലാവരും എന്നെ മിസ് ചെയ്തോ? എൻ്റെ വ്ളോഗ്സ് കുറേ പേരൊക്കെ എനിക്ക് മെസ്സേജ് ചെയ്തു കേട്ടോ. എനിക്ക് എന്നെ യൂട്യൂബിൽ കാണാത്തതുകൊണ്ട് ഇൻസ്റ്റാഗ്രാമിൽ വന്നിട്ടൊക്കെ മെസ്സേജ് ചെയ്ത കുറേ പേരുണ്ട്, എനിക്കറിയാം. അപ്പോൾ മെസ്സേജ് ചെയ്ത ഒരുപാട് പേരുണ്ട്. അപ്പം അപ്പോൾ എനിക്ക് മനസ്സിലായി എന്നെ എത്രത്തോളം എല്ലാവരും മിസ് ചെയ്തു എന്ന്. കമ്മൽ ഞാൻ ആക്ച്വലി ചെറുതായിട്ടിരിക്കണേ, നമുക്ക് കുറച്ച് വലിയൊരു കമ്മലിട്ടാലോ? ഒരല്പം വലുത്, ഒരുപാട് വലുതല്ലോ. ഞാൻ വിചാരിക്കും കേട്ടോ റെഗുലറായിട്ടൊക്കെ videos ചെയ്യണമെന്ന്. പക്ഷേ ഒരു നല്ല കണ്ടൻറ്റൊക്കെ ആണെങ്കിൽ നമുക്ക്, എനിക്ക് നിങ്ങളെ കാണിക്കുമ്പോൾ എപ്പോഴും അതെന്തെങ്കിലും ഒരു അതിലെന്തെങ്കിലുമൊക്കെ ഒരു എൻ്റർടൈനിങ് അല്ലെങ്കിൽ എന്തെങ്കിലും നിങ്ങളെ കാണിക്കാൻ വേണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. വെറുതെ നമ്മളിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു വീഡിയോ ഇടുന്നതിനേക്കാളും നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു സമയമല്ലേ നിങ്ങൾ എനിക്ക് വേണ്ടി സ്പെൻഡ് ചെയ്യണേ. അതായത് നിങ്ങൾ സ്പെൻഡ് ചെയ്യുന്ന ഒരു ട്വൻറ്റി മിനിറ്റ്സ് ആവട്ടെ, അത് വെറുതെ ആവരുതല്ലോ. അങ്ങനെ എനിക്ക് ഭയങ്കര നിർബന്ധമുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ കുറേ videos എടുത്തിട്ട് ഞാനതിനെ കംപ്ലീറ്റ് ചെയ്യാതെ അതിനെ ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. ഇല്ല ശരിയില്ല, എനിക്ക് ഭയങ്കര പ്രശ്നമാണ് ഈ സാറ്റിസ്ഫാക്ഷൻ്റെ ഒരു പ്രശ്നം, അതെനിക്ക് ഭയങ്കരമായിട്ടുണ്ട് കേട്ടോ. അതായത് എനിക്കൊരു okay, so my look is complete. അപ്പം എങ്ങനെയുണ്ട്? കൊള്ളാമല്ലേ? കുഴപ്പമില്ല. പിന്നെ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ എപ്പോഴും തിരക്കുണ്ടാവും കേട്ടോ. നമുക്ക് വേണ്ടപ്പെട്ടവരുടെ മരണം, അല്ലെങ്കിൽ അതിൻ്റെ ചടങ്ങുകൾ, പിന്നെ കുറേ കല്യാണം. ഞാൻ കല്യാണങ്ങൾക്കൊക്കെ പോകാൻ ഭയങ്കര കുറവാട്ടോ. Okay, so I'm all set to go.
അമ്മ എനിക്ക് രാവിലെ ചുക്ക് കാപ്പി വെച്ച് തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് ഞാൻ കുടിച്ചു കഴിഞ്ഞില്ല. ആ ചുക്ക് കാപ്പി ചിലപ്പോൾ കുടിക്കാതെ എങ്ങാനും പോയിട്ടുണ്ടെങ്കിൽ അമ്മ വലിയ പ്രശ്നമാക്കും കേട്ടോ. കാരണം രാവിലെ എനിക്ക് വേണ്ടി ഉണ്ടാക്കിയിട്ട് ഞാനത് കുടിച്ചില്ല എന്ന് പറയുമ്പം അപ്പം എന്തൊക്കെയായി. അപ്പം ഞാൻ റെഡിയായി. വാച്ച്, വള, സംഭവങ്ങളൊക്കെ സെറ്റ്. ഇനി നമുക്ക് ഒരു ബാൻഡ് കയ്യിലെടുക്കാം. പിന്നെ എൻ്റെ കണ്ണിടാം. ഇതില്ലെങ്കിൽ വണ്ടി ഓടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. ഓക്കെ, സോ ആയില്ലേ? ആയി. ഇനി വണ്ടീൻ്റെ താക്കോലെടുക്കണം. അത്രേ ഉള്ളൂ. ഓക്കെ, നമ്മളിപ്പോൾ ജസ്റ്റ് പറശ്ശിനിയിൽ എത്താൻ പോവാണ് എത്താൻ പോവാണ് സമയം ഏഴ് നാൽപ്പത് കേട്ടോ.
മോള് പുറകിലിരുന്നിട്ട് ഇടുവാ ഇടുവാ പുറകിലിരുന്നിട്ട് ഇടുവാ, ബാക്കിലിരുന്നിട്ട് ഇടുവാ.
പയ്യന്നൂരിൽ നിന്ന് എനിക്ക് തോന്നുന്നു നമ്മുടെ വീട്ടിൽ നിന്ന് പറശ്ശിനിക്കടവ് ഒരു മുപ്പത്തഞ്ച് കിലോമീറ്റർ ഉണ്ടാവും.
ഇങ്ങോട്ട്
അപ്പോൾ സമയം ഞാൻ ഏഴ് മണിക്ക് ഇറങ്ങിയ, ഏഴ് നാൽപ്പതായി. നാൽപ്പത് മിനിറ്റ് എടുത്തു കേട്ടോ. വലിയ ട്രാഫിക്കും കാര്യങ്ങളൊന്നും ഇന്നുണ്ടായിരുന്നില്ല, രാവിലെ ആയതുകൊണ്ട്.
ചട്ടി മാറ്റേണ്ടതില്ല.
പിന്നെ ഇനി എന്താ, കൺമണി കൺമണി കുളിക്കാണ്ടാണ് അമ്പലത്തിൽ പോകുന്നത്.
മെല്ലെ മെല്ലെ മെല്ലെ
കൺമണി, നീ കുളിക്കാണ്ടാണ് അമ്പലത്തിൽ പോകുന്നത് കണ്ണു. Very bad Kanmani.
കൊണ്ട് കുപ്പ.
Oh hi hi Kanmani.
Good morning.
കൺമണിക്ക് ഇപ്പോൾ ഗുഡ് മോർണിംഗ് ആയതേ ഉള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഒരു ഇറക്കമുണ്ട്. അതായത് പറശ്ശിനിയിൽ മുത്തപ്പൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ പാർക്കിങ്, അതായത് മുകളിൽ നിന്ന് താഴോട്ടിറങ്ങുമ്പോൾ ഒരു ഇറക്കമുണ്ടല്ലോ, ആ ഇറക്കം എനിക്ക് സത്യം പറഞ്ഞാൽ എപ്പോഴും പേടിയാണ്.
ഇല്ല മോളെ, ഇല്ല ഇല്ല, അങ്ങോട്ടില്ല.
പിന്നെ എന്നെ പേടിപ്പിക്കാൻ അമ്മയും കൂടി ഉണ്ടായതുകൊണ്ട് അമ്മ നല്ലോണം പറഞ്ഞു പേടിപ്പിക്കും, ആ ഇറക്കം നിനക്ക് ഇറക്കാൻ പറ്റില്ല, അതുകൊണ്ട് അച്ഛനില്ലാതെ പോണ്ടെന്നാണ് അമ്മ എപ്പോഴും എന്നോട് പറയാറ്. അപ്പം ഇത് ഫസ്റ്റ് ടൈമാണ് ഞാൻ ഇറക്കാൻ ട്രൈ ചെയ്യുന്നു. എന്നാൽ ഞാൻ ഇത്രയും ദൂരം ട്രാവൽ ചെയ്ത് വരുമ്പോൾ അമ്മയ്ക്ക് കുഴപ്പമില്ല.
ചട്ടി മാറ്റി കേട്ടാ, ചട്ടി ഇട്ടു ഊരണ്ട.
ഇത്രയും ദൂരം ഡ്രൈവ് ചെയ്ത് വരുന്നതോ അല്ലെങ്കിൽ ദാവൻഗിരിയിൽ നിന്ന് ഞാൻ ഈ ചുരം വഴിയിൽ നിന്ന് വരുന്ന നമുക്ക് കുഴപ്പമില്ല. പക്ഷേ ഇവിടുത്തെ ആ ഒരു ബെൻഡ്, ആ ഒരു കർവ് അമ്മയ്ക്ക് ഭയങ്കര പ്രശ്നമാണ്.
അത് അവിടെ ഇട്ട് അവിടെ ഇട്ട്.
ഇനി Parassinikkadavu temple one point six kilometre കൂടി ഉണ്ട്. എനിക്ക് ഇറക്കാനായിരിക്കും പ്രശ്നം, കയറ്റാനായിരിക്കും, തിരിച്ചു കയറാനായിരിക്കും ഇറങ്ങാനായിരിക്കും ബുദ്ധിമുട്ട്.
അറിയില്ല എങ്ങനെയാണെന്ന് നോക്കാം നമുക്ക്.
പക്ഷെ നിങ്ങൾ പറഞ്ഞു എനിക്ക് ബുദ്ധിമുട്ടാവുന്നു.
ഇല്ല നിനക്ക് ഇല്ല പതിയെ
അമ്മക്കും സൗണ്ട് ഇല്ല കേട്ടോ, എല്ലാവർക്കും പ്രശ്നമാണ്. ആ
കയറുന്ന വിചാരിക്കാം.
കയറുന്ന വിചാരിക്കാന്നാ.
നോക്കാം, മുത്തപ്പൻ ഇറക്കുന്ന ആയിരിക്കില്ല.
ഓക്കെ, ക്രെഡിറ്റ് മുത്തപ്പനാണേ, എനിക്കല്ല. അപ്പം ഞാൻ ദാവൺഗരയിൽ നിന്ന് വരുമ്പം കുഴപ്പമില്ല.
ഇല്ല, ഇതിങ്ങനെ ഇത്രയൊക്കെ ഇതുണ്ടാവുന്നു.
ഏ ദാവൺഗരെ എന്നുള്ള കുറവോ? ഓക്കെ, ദാവൺഗരെ എന്നുള്ള കറിനേക്കാളും വലിയ കറവാണ് കേട്ടോ ഇത്.
നോക്കട്ടെ
അങ്ങനെയാണ് അമ്മ പറയണേ.
നോക്കട്ടെ, അല്ലേ
എന്നിട്ട് അമ്മ എന്നോട് പറഞ്ഞു നമുക്ക് ഇവിടെ നിർത്തിയിട്ട്, അതായത് മുകളിലെത്തിയ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്ത്, ഇവിടുത്തെ ബസ് സ്റ്റാൻഡ് ഇവിടെ നിർത്തി നമുക്ക് സ്റ്റെപ്പ് വഴി പോവാന്ന്. ആ ഇത് അതെനിക്കൊരു എൻ്റെ ഡ്രൈവിങ്ങിനൊരു ഒരു ചലഞ്ചായിട്ട് ഞാൻ ഏറ്റെടുത്തിട്ട് ഞാൻ ഇന്ന് രണ്ടും കൽപ്പിച്ചിറങ്ങിയതാണ്. പിന്നെ അത് മാത്രമല്ല, അച്ഛനെ വെയിറ്റ്, എനിക്ക് അച്ഛനെയും കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. പക്ഷെ അച്ഛനെയും വെയിറ്റ് ചെയ്തിരുന്നു കഴിഞ്ഞാൽ പിന്നെയും നമ്മൾ ലേറ്റ് ആവും, പിന്നെ ചിലപ്പം വരാൻ പറ്റണമെന്നില്ല, അപ്പോഴേക്ക് പോകേണ്ട സമയമാവും, അങ്ങനെയൊക്കെ. അതൊക്കെ കൊണ്ടാണ്. കൺമണി റെഡിയായോ?
പെട്ടെന്ന് റെഡി.
അതിൻ്റെ ഇടയ്ക്ക് അതും നടന്നോ? Oh my god, so fast, so fast Kanmani.
Company very fast.
ആ മുടിയൊന്ന് ശരി. ഓക്കെ, അപ്പോൾ താഴെ ഇറക്കിയിട്ട് കാണിക്കാം കേട്ടോ, കാരണം എനിക്കിതിൻ്റെ ബാക്ക് ക്യാം സെറ്റ് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഇല്ല ഇവിടെ. നമ്മൾ ഇറങ്ങി ഗൈസ്, നമ്മൾ താഴെ ഇറങ്ങി. താഴെ ഇറങ്ങിയിട്ട് നമ്മൾ പാർക്കിങ്ങിലേക്ക് ഇങ്ങനെ എത്തി.
പേടിക്കാൻ
ഇതൊക്കെ എന്ത്, എനിക്ക് കയറുമ്പം ആ കയറ്റുമ്പോൾ ചെറിയൊരു ഇങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്ക് ടെൻഷൻ ഉണ്ടാവും. പിന്നെ അങ്ങ് ദൈവത്തിനെ വിളിച്ച് കയറുക, അത്രേ ഉള്ളൂ.
വിളിച്ച് കേടാ.
അപ്പം അമ്മ ഇപ്പം പറയണു എവിടെയാണ് അങ്ങോട്ട് സ്ഥലമുണ്ടോ എന്നെ ചുറ്റിട്ട്. എനിക്ക് പറശ്ശിനിക്കടവിലെ പാർക്കിംഗ്, അതായത് സെക്യൂരിറ്റി എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. എനിക്ക് ഭയങ്കര പ്രശ്നമാണ് ഇവരായിട്ട്. ഒരു പ്രാവശ്യം ഞാൻ വല്ലാണ്ട് അടിയിട്ട ആൾക്കാരവർ.
അതാ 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 അവിടെ അമ്മ.
ഒരു ഒരു രീതിയിലുള്ള സഹകരണമില്ലാത്ത ജന്തുക്കളാണ്. അമ്മ പറയണു ഞാൻ ബാഡ് വേർഡ്സ് പറയണു. ബാഡ് വേർഡ്സ് പറയണ്ട, ബാഡ് വേർഡ്സ് പറയണ്ടല്ലേ. പിന്നെ ഇവിടെ നിന്ന് വലിയ തിരക്കൊന്നും കാണുന്നില്ല. ചിലപ്പോൾ അമ്പലത്തിൻ്റെ അകത്ത് തിരക്കുണ്ടാവാൻ ചാൻസ് ഉണ്ട്. ഇന്ന് കുറച്ച് തിരക്കുണ്ട് കേട്ടോ. നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചില്ല. പക്ഷെ അകത്ത് വലിയ തിരക്കൊന്നും കാണുന്നില്ല. കൂടുതൽ ഈ ചോറൂണിൻ്റെ ഒക്കെ തിരക്കാന്ന് തോന്നുന്നു കേട്ടോ.
കുറച്ച് തിരക്കുണ്ടായിരുന്നു, എന്നാലും നമ്മൾ വിചാരിച്ചതുപോലെ നമുക്ക് പ്രാർത്ഥിക്കാനൊക്കെ പറ്റി.
എനിക്ക് സ്ലൈം കിട്ടി,
കണ്ണിനെ കാണുന്നില്ല.
സ്ലൈം കിട്ടി, സ്ലൈം കിട്ടി, സ്ലൈം.
യെസ്, കൺമണി സ്ലൈം വാങ്ങിച്ചു. പിന്നെ ഇനി ഇനി നിർബന്ധമായിട്ടും കൺമണി അടുത്ത നിർബന്ധമായിട്ടും ചെയ്യേണ്ട കാര്യം എന്താണെന്നറിയോ? അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ എന്താ അത് പറ.
എന്താ? പല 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 പല.
അമ്പലത്തിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ നിർബന്ധമായിട്ടും ചെയ്തിരിക്കേണ്ട ഒരു കാര്യം പറയൂ. അറിയോ? ഏ നിന്നെ കാണുന്നില്ല.
തമ്പാച്ച.
തമ്പാച്ചി ഓക്കെ, തമ്പാച്ചി കഴിഞ്ഞല്ലോ. അടുത്തത് മസാല ദോശ. നമ്മൾ മസാല ദോശ കഴിക്കണം. തമ്പാച്ചിനടുത്ത് തന്നെ മസാല ദോശ കഴിക്കണം, അത് മസ്റ്റ് ആൻഡ് should ആണ്. ഓക്കെ, നമ്മളിവിടെ പോണു, മസാല ദോശ കഴിക്കാൻ പോണു. പിന്നെ ഞാൻ ഇപ്പം വീഡിയോ വെക്കാൻ വേറെ കാരണമുണ്ട്.
മമ്മ, നിങ്ങൾ മസാല ദോശ കഴിക്കുമ്പോ വീടാക്കണേ.
ആ നമുക്ക് യെസ് നമുക്ക് ആ ഒരു അമ്മ പറഞ്ഞ കർവ് നമ്മളെങ്ങനെ ഓടിച്ചു കയറ്റുന്ന നോക്കാം.
പാലാ പറ്റിയതേ ഞാൻ
തിരക്കുണ്ടായിരുന്നു കേട്ടോ, അത്യാവശ്യം നല്ല ഉന്തും തള്ളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അവിടെ കല്യാണം ഉണ്ടാവാറുണ്ട്,
ഒരു ഫോട്ടോ എടുക്കുന്നുണ്ടല്ലോ.
കല്യാണം ഉണ്ടല്ലോ, വണ്ടിയിൽ കല്യാണക്കാരെ കാണുന്നുണ്ടല്ലോ. ആ അപ്പം പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ, തൊഴാനൊക്കെ ഭയങ്കര തിരക്കുണ്ടായിരുന്നു. തലവേദന എടുക്കുന്നു രാവിലെ എഴുന്നേറ്റുകൊണ്ട്. ഇന്നലെ രാത്രി ക്രിസ്റ്റിയോട് സംസാരിച്ച് ഞാൻ ഉറങ്ങിയപ്പോൾ കുറച്ച് ലേറ്റായി, അപ്പോൾ ഉറക്കത്തിൻ്റെ കുറവുണ്ട്.
ഞാനും കുറച്ച് ലേറ്റ് ആയി.
കൺമണി ലേറ്റായിരുന്നല്ലേ?
ഞാൻ അമ്മനെ പോലെ ലേറ്റ്.
കൺമ കൺമണി എൻ്റെ കൂടെ കിടക്കാറില്ല, അതുകൊണ്ട്
അമ്മ അതെല്ലാം മറ്റേ വീഡിയോടും.
കുറച്ച് സൈഡിലോട്ട് നിന്ന് കഴിഞ്ഞാൽ സൗകര്യമായിരിക്കും.
ഞാൻ ഇവിടെ വന്നപ്പോ ഞാൻ ഇവിടെ വന്നപ്പോ തന്നെ അവന്റെ അച്ഛൻ്റെ നടുക്ക് കിടക്കുന്നു.
നമ്മൾ കയറിപ്പോണു.
അമ്മ
അച്ഛന്റെ അച്ഛന്റെ നടുക്ക കിടക്കല്.
നമ്മളാ കയറ്റം ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം മുകളിൽ നിന്ന് വണ്ടികൾ ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരുന്നുണ്ട്. ജസ്റ്റ് അടിച്ച് കയറ്റം.
മേലെ കേൾക്കാൻ പറ്റുന്നില്ലേ?
കയറ്റാന്ന് കേട്ടോ ലേശം. ഇറക്കത്തിൽ പ്രശ്നം ഉണ്ടായിട്ട് കേട്ടോ.
എന്നാലും നമ്മൾ എന്നാലും നമ്മൾ കയറും.
കയറി
ഇപ്പം എന്താ പ്രശ്നം ഉണ്ടായേ?
ഇല്ല, ഈസി.
ഒരു പ്രശ്നമില്ല, സില്ലി.
ഒരു സൗണ്ട്.
വേറെ വണ്ടി അങ്ങനെ വന്നിട്ടില്ല, അതുകൊണ്ട് ആ മൂല ആ വളവ് എടുക്കുമ്പോൾ
ആ അപ്പം അതിലും വേറെ വണ്ടി വരാത്തതാണ് ഞാൻ ഓടിച്ച് കയറ്റിയതാണ് അമ്മ പറയണത്. തിരിച്ചിറങ്ങുമ്പോൾ അമ്മ പറഞ്ഞു മുത്തപ്പൻ ഉണ്ടായതുകൊണ്ട് ഞാൻ ഇറങ്ങിയെന്ന്. പിന്നെ മുത്തപ്പനായതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു.
മെല്ലെ പറയുന്നു.
മെല്ലെ പോ മമ്മ.
മെല്ലെ പോന്നാ? ആ ഓക്കെ, നമ്മൾ ടോപ്പിലെത്തി.
ടോപ്പിലെത്തി.
ഇനി നമ്മൾ പോകുന്നു കോഫി ഹൗസ്. എവിടെ പോകുന്നു?
Coffee house.
Coffee house, Indian coffee house. ഇനി അടുത്ത സ്റ്റോപ്പ് ഇന്ത്യൻ കോഫി ഹൗസ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവും തളിപ്പറമ്പ് ശ്രീരാജരാജേശ്വര ടെമ്പിൾ. ഞാൻ കുറേ നാളായി പോയിട്ട്. ഞാൻ ആക്ച്വലി ലാസ്റ്റ് നമ്മൾ ലാസ്റ്റ് പോയപ്പോഴും ആ നമ്മൾ ഈയിടക്ക് പോയിട്ടുണ്ടായിരുന്നു അല്ലേ?
കൊറേ കൊറേ ദൂരം വന്നില്ലേ നമ്മള്? കൊറേ ദൂരം വന്നില്ലേ?
ഉം.
അച്ഛൻ്റെ കൂടെ ഒരു പ്രാവശ്യം പോയിട്ടുണ്ടായിരുന്നില്ലേ?
ഉം. ഉം.
ഉണ്ടായിരുന്നു. അച്ഛനും കൺമണിയും. പക്ഷെ അന്ന് നമ്മൾ അകത്ത് കയറിയോ? ഓർമ്മ കിട്ടുന്നില്ലല്ലോ. അല്ല, അത് പകല്ല പോയതല്ലേ?
ഡാഡി ഉണ്ടായിരുന്നില്ല.
ഇല്ല ഇല്ല, അത് പണ്ടാ.
ഡാഡി ഉണ്ടായിനി.
ഡാഡീൻ്റെ കൂടെ പോയിട്ട് കുറേ വർഷമായി. ഇല്ല, എനിക്കൊരു ഓർമ്മ അച്ഛൻ്റെ കൂടെ പോയതുപോലെ അല്ലേ? ഒരു വർഷത്തിന് ഒരു വർഷമായിട്ടുണ്ടാവും കേട്ടോ.
കുറേ കുറേ.
ഒരു വർഷത്തിന് അതിനുശേഷം ഇവർ പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല. അപ്പം നമ്മൾ ഇനി നേരെ കോഫി ഹൗസ് പിടിക്കട്ടെ. ഇവിടെ മസാല ദോശ വന്നു. കൺമണി പറഞ്ഞ പൂരിയാ വേണ്ടത്. കൺമണിക്ക് പൂരി.
ആവശ്യമുണ്ടല്ലോ, ഒരു ആവശ്യമുണ്ടല്ലോ.
നമ്മളെ
എനിക്ക് ചട്നി വലിയ താല്പര്യമില്ല. പ്രത്യേകിച്ച് എനിക്ക് എനിക്ക് അവിടുത്തെ ചട്നിയാണ് ഇഷ്ടം. കർണാടകയിൽ വെച്ചാൽ കുറച്ചുകൂടി കട്ടിയുള്ള അവിടെ ഗട്ടി ചട്നി എന്ന് പറയും. അതിൽ പലതരത്തിൽ ചട്നി വരും. ഇപ്പോൾ തമിഴ്നാട്ടിലൊക്കെ നമ്മൾ നല്ല കട്ടിയുള്ള ടൊമാറ്റോ ചട്നി, പിന്നെ പുതിന ചട്നി അതൊക്കെ ഉണ്ടാവുമല്ലോ. പക്ഷെ ഇവിടുത്തെ ചട്നി ഇങ്ങനെ വെള്ളം പോലെയാണ്. അതെനിക്ക് വലിയ താല്പര്യമില്ല. അതുകൊണ്ട് സാമ്പാർ മാത്രം, സാമ്പാർ മാത്രം തിന്നും.
വാ.
പിന്നെ എനിക്ക് കോഫി ഹൗസിലെ മസാല ദോശ ഭയങ്കര ഇഷ്ടമാണ്. അവിടെ ബീട്രൂട്ടൊക്കെ ഇട്ടിട്ട് ഒരു റെഡ് കളറല്ലേ അതിൻ്റെ ഫില്ലിങ്. അങ്ങനെ നമ്മൾ നമ്മുടെ രണ്ടാമത്തെ ഡെസ്റ്റിനേഷനിലെത്തിയിരിക്കുന്നു. ഇവിടെ നിന്ന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടാവും കേട്ടോ പയ്യന്നൂർ. ഇവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് വൈകുന്നേരം ഏഴ് മണിക്ക് മാത്രമേ അകത്തേക്ക് പ്രവേശനമുള്ളൂ. ഈ ഒരു സമയത്തൊന്നും പ്രവേശനമില്ല, ആണുങ്ങൾക്ക് മാത്രമേ പ്രവേശനമുള്ളൂ. പക്ഷേ നമ്മൾ ഇവിടെ വരെ വന്നതുകൊണ്ട് പിന്നെ നമുക്കൊരു ഒരു കാര്യം ചെയ്യാനുണ്ട്. പക്ഷെ അത് അകത്ത് ചെയ്യണമെങ്കിൽ പിന്നെ അത് വേറൊരു ദിവസത്തേക്ക് പ്ലാൻ ചെയ്യണം. ഞാൻ കുറേ നാൾ മുന്നേ പ്രാർത്ഥിച്ച ഒരു വഴിപാടായിരുന്നു അത്. അകത്ത് കയറുന്ന സമയത്തേ ചെയ്യാൻ പാടുള്ളൂ, ചെയ്യാവൂ എന്ന് പറയുകയാണെങ്കിൽ ഇപ്രാവശ്യം ഞാനത് ചെയ്യില്ല. അടുത്ത പ്രാവശ്യം ഒരു ദിവസം വൈകുന്നേരം നോക്കി വരേണ്ടി വരും. ഇവിടുത്തെ ദർശനം കഴിഞ്ഞു കേട്ടോ. ദർശനം വെച്ചാൽ പുറത്തുനിന്ന് തൊഴുതിട്ട് വന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊരു ഒരു വഴിപാടുണ്ടായിരുന്നു. അത് ഞാൻ കുറേ നാൾ മുന്നേ പ്രാർത്ഥിച്ചൊരു വഴിപാടായിരുന്നു. കുറേ നാളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓൾമോസ്റ്റ് എനിക്ക് തോന്നുന്നൊരു രണ്ടായിരത്തി പതിനെട്ടിലോ പതിനെട്ടിലാണോ പത്തൊമ്പതിലാണോ എന്ന് എനിക്ക് ഓർമ്മയില്ല. ആ സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചൊരു വഴിപാടാണ്. പക്ഷെ അതെനിക്ക് എന്തോ ഇത്രയും കാലമായിട്ടത് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ അതവർ പറഞ്ഞു ഈവനിങ് ആണെങ്കിൽ ഏഴ് മണി മുതൽ എട്ടര വരെയുള്ള സമയത്താണെങ്കിൽ നിങ്ങൾക്കകത്ത് പോയിട്ടത് ചെയ്യാലോ, ഇപ്പം ചെയ്യ ഇപ്പം ചെയ്യുന്നതിനേക്കാൾ അതല്ലേ നല്ലതെന്ന് ചോദിച്ചു. അപ്പോൾ ഞാനും തീരുമാനിച്ചു നെക്സ്റ്റ് ടൈം ഒരു ദിവസം വൈകുന്നേരം വരാം. മിക്കവാറും ഇപ്രാവശ്യം ആവില്ല, ഇനി അത് ഏപ്രിൽ വരുമ്പോഴായിരിക്കും. പിന്നെ എന്തൊക്കെ വഴിപാടാണെങ്കിലും ഞാൻ എപ്പോഴും വിശ്വസിക്കുന്നൊരു കാര്യമാണ്, നമ്മൾ പ്രാർത്ഥിച്ചാൽ പെട്ടെന്ന് തന്നെ അത് ചെയ്യാൻ പറ്റാറ് എനിക്കില്ല. എനിക്കതിന് കുറേ സമയം എടുക്കാറുണ്ട് കേട്ടോ. കുറേയൊക്കെ കാര്യങ്ങൾ, അതായത് നാല് വർഷവും അഞ്ച് വർഷത്തെയൊക്കെ ഗ്യാപ്പ് എനിക്ക് ഉണ്ടാവാറുണ്ട്. സാധാരണ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചു. പതിനൊന്ന് മണിയായി. അമ്മയ്ക്ക് ചെറിയൊരു ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ഉണ്ടായിരുന്നു, ഒരു റുട്ടീൻ ടെസ്റ്റ്, വൈറ്റമിൻ്റെ ഒക്കെ.
ഹായ് മാമ, ഹായ് മാമ.
പോയി ഡ്രസ് ചേഞ്ച് ചെയ്തിട്ട് മൂത്രം ഒഴിക്കാൻ പോകണം.
മൂത്തൊക്കെ
ഓക്കെ, അപ്പോൾ നമ്മൾ ജസ്റ്റ് പോയി വന്നു.
ഒന്നും ലൈറ്റ് ഓണാക്കോ, ലൈറ്റ്
സമയം എത്രയായി? പതിനൊന്ന് മണി കേട്ടോ. തലവേദന, ഭയങ്കര തലവേദന. ഇനി ആടയാഭരണങ്ങളൊക്കെ ഒന്ന് ഊരി വെച്ച് കഴിഞ്ഞാലേ നമുക്ക് ഒന്ന് ഫ്രീ ആയി സമാധാനമാവുള്ളൂ. എന്നിട്ട് നമുക്ക് കിടന്നുറങ്ങാൻ കുറച്ച് സമയം. കാരണം രാവിലെ എഴുന്നേറ്റല്ലോ, ഇന്നലെ ഉറക്കം ശരിയായില്ല. കുറച്ച് ദിവസമായിട്ട് എൻ്റെ ഉറക്കം ശരിയില്ല, ഈ അസുഖമൊക്കെ ആയതുകൊണ്ട്. പിന്നെ നമ്മൾ വിചാരിച്ച കാര്യം ഒക്കെ നടന്നു. ഞാൻ അമ്മേനെയും കൂട്ടി പോകണമെന്ന് എനിക്കുണ്ടായിരുന്നു. അപ്പോൾ വന്നിട്ട് ഒരു മാസം കഴിഞ്ഞില്ലേ, പക്ഷെ എന്നിട്ടും ഇപ്പോഴാണ് നടന്നത്. എന്നാലും നടന്നു എന്നുള്ള സന്തോഷമുണ്ട് കേട്ടോ. പിന്നെന്താ പറയാൻ. അപ്പോൾ എന്താ വീഡിയോ ഇല്ലാത്ത ഒരു Life update ഒക്കെ എന്നോട് ചോദിച്ചവരുണ്ട്. ഇതൊക്കെ തന്നെയാണ് കേട്ടോ. ഒന്നാമത്തെ കാര്യം, കൺമണിനെ കൊണ്ട് ഹോസ്പിറ്റലൊക്കെ ആയിട്ട് ഭയങ്കര ഓട്ടമായിരുന്നു വന്നപ്പം മുതൽ. അപ്പം എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ട് കൺമണിക്ക് സ്കൂളില്ലേ, കൺമണി കുറേ കമൻസൊക്കെ ഞാൻ കണ്ടു, കൺമണിയുടെ സ്കൂളൊക്കെ മിസ്സാവല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. കൺമണിക്ക് ചെറിയൊരു ആരോഗ്യ പ്രശ്നം ഉണ്ടായിരുന്നു. ആയ മോനെ
ഓണാക്കോ.
കൺമണിനെ ജസ്റ്റ് കൺമണിനെ ജസ്റ്റ് ഒന്ന് പുറത്തേക്കാക്കിയതാണ്. അപ്പം കൺമണിക്ക് ചെറിയൊരു ആരോഗ്യ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നു. അതായത് ദാവൺഗിരിയിൽ നമുക്കൊരു ചുമ വന്നിട്ട് ആ ചുമ പോയേയില്ല. പിന്നെ ഞങ്ങൾ ട്രാവൽ ചെയ്തു. ട്രാവൽ ചെയ്ത് ബാംഗ്ലൂരൊക്കെ വന്നു. ബാംഗ്ലൂരൊക്കെ വന്നപ്പോൾ ഭയങ്കര തണുപ്പൊക്കെ ആയിരുന്നു. അപ്പം ചുമ ആ ഒരു തണുപ്പിൻ്റെയൊക്കെയാണെന്നാണ് വിചാരിച്ചത്. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിവിടെ വന്നപ്പോഴും തെയ്യവും കാര്യങ്ങളും അമ്പലവും പിന്നെ രാത്രി മൊത്തം മഞ്ഞ് കൊണ്ടു തെയ്യത്തിനൊക്കെ, അങ്ങനെ കുറേ കാര്യങ്ങളായിട്ട് സാധാരണ ചുമയൊക്കെ വന്നു കഴിഞ്ഞാൽ ഒക്കെ പെട്ടെന്നുള്ള റിക്കവർ ആവണതാണ്. അങ്ങനെ നമ്മൾ ഡോക്ടറിനെ കാണിച്ചു. ഡോക്ടറിനെ ഇവിടെ കാണിച്ചപ്പോഴേക്കും അത് അലർജി ആയിരുന്നു. അവൾക്കൊരു ഒരു അസ്തമേൻ്റെ സിംറ്റംസ് ആയിരുന്നു കൂടുതലും. കാരണം അശ്വിൻ അസ്തമാറ്റിക് ആയതുകൊണ്ട് എനിക്ക് കുറച്ചുകൂടി അവളുടെ കാര്യത്തിൽ കുറച്ചുകൂടി കെയർഫുൾ ആയിട്ടിരിക്കണമെന്നുണ്ടല്ലോ. കാരണം അവൾ ജനിച്ച സമയത്തെ നമുക്കൊരു തേർട്ടി ഫൈവ് പെർസെൻറ്റ് ചാൻസസ് ഒക്കെ ഉണ്ടെന്നൊക്കെ ഡോക്ടർ പറഞ്ഞ് ഞങ്ങളെ പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ ഇങ്ങനെയൊക്കെ ഇവിടെ ഡോക്ടർ പറഞ്ഞതുകൊണ്ട് കുറച്ചുകൂടി കെയർഫുള്ളായിട്ട് അവളുടെ ബ്ലഡ് ടെസ്റ്റിലൊക്കെ ബ്ലഡ് കൗണ്ടിലൊക്കെ ചെറിയ വ്യത്യാസവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സോ അവളുടെ ബോഡിയിൽ അലർജി ഉണ്ടായതുകൊണ്ട് അങ്ങനെ അത് അതൊക്കെയാണ് റീസൺ ഞങ്ങൾ ഈ ഒരു ട്രിപ്പ് എക്സ്റ്റെൻഡ് ചെയ്തത് നമ്മളിവിടെ വീട്ടിൽ.
നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ചാം തീയതി പോകാൻ വിചാരിച്ചവരാണ്. പക്ഷെ നമ്മളൊരു ട്വൻറ്റി ഡേയ്സ് എക്സ്റ്റെൻഡ് ചെയ്തു. നമ്മളൊരു ഇരുപത്തഞ്ച് ഇരുപത്തേഴൊക്കെ ആകുമ്പോഴേക്കായിരിക്കും ഞാൻ പോവുക. പിന്നെ സ്കൂളിലെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ സ്കൂളിൽ ഓക്കെയാണ്. കാരണം അവളുടെ ഒരു ഹെൽത്തിൻ്റെ കാര്യമൊക്കെ പറഞ്ഞപ്പോഴേക്കും അവർക്ക് അവർക്കതായിരുന്നു അവരുടെയും കൺസേൺ. ചെറിയ കുട്ടിയാണ്, അപ്പം ക്ലാസ്സൊക്കെ കുഴപ്പമില്ല, നമുക്ക് പിക്കപ്പ് ചെയ്യാം. ഇപ്പോൾ കൂടുതലും അവർക്ക് എക്സാംസും കാര്യങ്ങളൊന്നും ഇല്ല എൽ കെ ജിയിൽ. പിന്നെ ഉള്ളതൊക്കെ കുറച്ചുകൂടി റീഡിങ്ങും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ വേർഡ്സൊക്കെ എഴുതാൻ അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ പഠിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഇനി പോയിട്ട് കുറച്ച് എക്സ്ട്രാ വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവൾ ട്രാക്കിൽ വരും. അവൾ നല്ല കുറച്ച് നല്ല മോളാണ്. അപ്പം കുറച്ച് മടിയുണ്ടെന്നേ ഉള്ളൂ എന്നെ പോലെ. അപ്പോൾ അതൊക്കെയാണ് എൻ്റെ അവസ്ഥ. ഇതൊക്കെയാണ് എൻ്റെ ഒരു Life update എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം സാധാരണ എന്താ പറയുക, ഞാനൊരു തവണ വിചാരിച്ചു ഒരു വീഡിയോ ചെയ്യാം, ആ ഒരു ഹോസ്പിറ്റൽ റഷും കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ അങ്ങനെയൊക്കെ ആൾക്കാർ ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ എൻ്റെ കാര്യത്തിൽ എനിക്ക് ആ ഒരു എനിക്കെപ്പോഴും എൻ്റെ ഹാപ്പി മൊമെൻറ്റ്സ് നിങ്ങളടുത്ത് ഷെയർ ചെയ്യണമെന്നാണ് എനിക്കിഷ്ടം. ടെൻഷൻസ് യൂഷ്വലി ഞാൻ ആരുടെ അടുത്തും ഞാൻ ഒന്നും പേഴ്സണലി ഇപ്പം എൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോലും ഞാൻ അല്ലെങ്കിൽ എൻ്റെ Family ഞാൻ ഷെയർ ചെയ്യുന്നത് വളരെ കുറവാണ്. കാരണം ഞാൻ എപ്പോഴും പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഷെയർ ചെയ്യാനും എനിക്ക് വളരെ ഹാപ്പി എൻ്റെ ഹാപ്പിനെസ് ഷെയർ ചെയ്യാനാണ് എനിക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ പിന്നെ പറയണ്ടല്ലോ, ഞാനൊരു വ്ളോഗിലൊന്നും എൻ്റെ ആ ഒരു ടെൻഷനും ആ ഒരു ഭയങ്കര സ്ട്രെസ്ഡായിരുന്നു കേട്ടോ കുറേ ദിവസം. ഓൾമോസ്റ്റ് അവിടുന്ന് ദാവണഗിരിയിൽ നിന്ന് വന്നിട്ട് എനിക്ക് തോന്നുന്നു കുറേ നാൾ ഭയങ്കര സ്ട്രെസ്ഡായിരുന്നു. രാവിലെ ഹോസ്പിറ്റലിൽ പോവുക, പിന്നെ വൈകുന്നേരം വീണ്ടും നെബുലൈസേഷനൊക്കെ പോവുക, ചില ദിവസങ്ങളിൽ രാത്രിയൊക്കെ കൊണ്ടുപോവുക, ഇങ്ങനെയൊക്കെ ഇങ്ങനെയൊക്കെ ഒരു ഓട്ടമായിരുന്നു. അറ്റ്ലീസ്റ്റ് ഒരു ഷോർട്ട് വീഡിയോ ഞാൻ അപ്ഡേറ്റ് ചെയ്യണമായിരുന്നു, പക്ഷേ ഞാൻ ചെയ്തില്ല. ഞാൻ എനിക്ക് അവളെ ആണെങ്കിലും എല്ലാവരും കാണുന്നത് എപ്പോഴും നല്ല ആക്റ്റീവായിട്ടുള്ളൊരു ബേബി ആയിട്ടാണ് കാണുന്നത്. അപ്പം കൺമണി ഭയങ്കര ആക്റ്റീവായിട്ട് കളിച്ചുകൊണ്ടിരിക്കുന്ന കൺമണീനെ എല്ലാവരും കാണുന്നുള്ളൂ. അപ്പോൾ എനിക്ക് അങ്ങനെ കാണിക്കാനാണ് താല്പര്യം. അതൊക്കെ കൊണ്ടാണ് I am very sorry. കുറേ പേര് ഞാൻ വെയിറ്റ് ചെയ്യിപ്പിച്ചു. ഞാൻ videos ഇടാത്തതുകൊണ്ട് എൻ്റെ അടുത്ത് ചോദിച്ചു വന്ന കുറേ പേരുണ്ട്. അപ്പം അതെല്ലാം എൻ്റെ അതൊക്കെയാണ് എൻ്റെ ലൈഫിൽ എൻ്റെ അച്ചീവ്മെൻറ്റായിട്ട് ഞാൻ കണക്കാക്കുന്നത്. അതൊക്കെ എൻ്റെ ലൈഫിൽ ബോണസാണ്. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ ലൈഫിൽ എനിക്ക് കിട്ടിയ ബോണസാണ് നിങ്ങളുടെയൊക്കെ സ്നേഹം. ഇതൊക്കെ ഇതൊക്കെയാണ് എനിക്കെപ്പോഴും തോന്നുന്നത് എൻ്റെ ലൈഫിലെ ബ്ലെസ്സിങ്സ്. കാരണം നമ്മളറിയാതെ, നമുക്ക് പേഴ്സണലി നമ്മൾ എന്താണെന്നറിയാതെ നമ്മുടെ ലൈഫിലേക്ക് വന്ന കുറേ ആൾക്കാർ, അവർ നമ്മുടെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ടും അവർ നമ്മുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ടും അവരും ആഗ്രഹിക്കുന്നു. നമ്മളൊരു ദിവസം കണ്ടില്ലെങ്കിൽ അവരന്വേഷിക്കുന്നു. ഇതിനേക്കാളൊക്കെ വലിയൊരു ബ്ലെസ്സിങ് നമുക്കുണ്ടോ എന്ന് എനിക്കറിയില്ല. So I I'm really blessed. Thank you so much. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവർക്കും പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. കാരണം ഞാൻ ഇന്നെന്ന് പറയുമ്പം എൻ്റെ കൂടെ എല്ലാവരും, എൻ്റെ Family, അപ്പം നിങ്ങളും പുറത്തൊന്നുമല്ല, നിങ്ങളും ആ ഫാമിലീൻ്റെ അകത്തുള്ള ആൾക്കാരാണ്. ജസ്റ്റ് ഇത് ഒരു ഒരു ഡയലോഗായിട്ട് പറയുന്നതല്ല, I really mean it. പിന്നെ എനിക്ക് പറ്റുന്നവരൊക്കെ ഞാൻ പോയി കാണാനൊക്കെ ശ്രമിക്കുന്നുണ്ട് എൻ്റെ Family മെമ്പേഴ്സിനെ. സന്ധ്യ ചേച്ചി സന്ധ്യ ചേച്ചി ഞാൻ ഒരു വീഡിയോ ചെയ്യണമെന്ന് വിചാരിച്ചു. പക്ഷെ അന്നത്തെ ദിവസം ഞാൻ കുറച്ച് ഓട്ടപ്പാച്ചിലായിരുന്നു. എനിക്ക് ചേച്ചിനെ കാണാൻ പോയ ദിവസത്തെ ഒരു വീഡിയോ ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഞാനൊരു ഫോട്ടോ ഇവിടെ കൊടുക്കുന്നതായിരിക്കും, എൻ്റെയും സന്ധ്യ ചേച്ചിയുടെയും. സന്ധ്യ ചേച്ചി എനിക്ക് കുറേ നാളായിട്ട് എൻ്റെ കൊമൻസിലും ലൈവിലൊക്കെ ആക്റ്റീവായിട്ട് വന്ന് പിന്നെ നമ്മളെ നമ്പർ ഷെയർ ചെയ്ത് സംസാരിക്കുന്ന ഒരു ചേച്ചിയാണ്. അപ്പം ചേച്ചി കുമ്പള, ചേച്ചിയുടെ നാട് കുമ്പള, ചേച്ചിയുടെ നാട് പാലക്കാട്, ഹസ്ബൻഡിൻ്റെ നാട് കുമ്പള. ചേച്ചി വർക്ക് ചെയ്യുന്നത് സീതാങ്കോളിയുടെ അടുത്ത് കാസർഗോഡ്. അങ്ങനെ ഒരു ദിവസം എനിക്ക് ചേച്ചിനെ കാണാൻ പോകാനുള്ള അവസരം കിട്ടി. ഞാൻ അവിടെ പോയി ചേച്ചിനെ കണ്ടു, കുറച്ചധികം സമയം സംസാരിച്ചു. എൻ്റെ എനിക്ക് തോന്നുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ കാര്യം മാത്രമല്ല, ചേച്ചീനെ കണ്ടപ്പോഴേക്കും എനിക്ക് നമ്മൾ ഫസ്റ്റ് ടൈം മീറ്റ് ചെയ്യുകയാണെന്ന് തോന്നിയേയില്ല. ചേച്ചിയും ഞാനും വർഷങ്ങളായിട്ടുള്ള ഒരു സിസ്റ്റേഴ്സ് പോലെ എനിക്ക് ഫീൽ ചെയ്തത്. പക്ഷേ ഞാൻ ചേച്ചിയോട് ഞാൻ സംസാരിച്ചിട്ടുണ്ടല്ലോ, ഇനി അതുകൊണ്ടൊന്നുമല്ല, അതുകൊണ്ട് മാത്രമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പയ്യന്നൂരൊക്കെ ഞാൻ പോകുമ്പം കുറേ പേരൊക്കെ എന്നോട് വന്ന് സംസാരിക്കാറുണ്ട്, സ്വാതിൻ്റെ വീഡിയോ കാണാറുണ്ട്, ഇപ്പം എന്താ വീഡിയോ ചെയ്യാത്തത് എന്നൊക്കെ ചോദിച്ചിട്ട് എന്നോട് സംസാരിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഞാൻ പ്രതീക്ഷിക്കാതൊക്കെ വന്ന് കാണുന്ന ഒരുപാട് പേര്. അവരാരും സംസാരിക്കുമ്പം ഇവർ ഇവരെ ഞാൻ ഫസ്റ്റ് ടൈം കാണുകയെന്ന് അവരും എന്നെ ഫീൽ ചെയ്യിക്കാറില്ല. എനിക്കങ്ങനെ ഫീൽ ആവാറേ ഇല്ല. അവരോടൊക്കെ സംസാരിക്കുമ്പോൾ ഹായ്, ആ നമുക്ക് കുറേ നാളത്തെ പരിചയമുള്ള ആൾക്കാരെ പോലെയാണ്. ചിലപ്പോൾ അവരെൻ്റെ വീഡിയോസിന് കമൻ്റ് ഒന്നും ചെയ്യാത്തവരായിരിക്കും, എന്നാൽ പോലും ആ ഒരു കണക്ഷൻ എനിക്ക് ഫീൽ ആവുന്നുണ്ട്. അതുപോലെ തെയ്യം കാണാൻ പോയപ്പം പണയക്കാട്ട് എൻ്റെ അമ്മയുടെ നാട്ടിലെ തെയ്യത്തിന് പോയപ്പോഴേക്കും അവിടെ ഒരുപാട് പേര് വന്നിട്ട് സുമ ചേച്ചി, ഞാൻ കുറച്ച് പേരുകൾ ഞാൻ എടുത്തു പറയാണ്, പിന്നെ ദിവ്യ ചേച്ചി, അവരൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെന്ന് എനിക്കറിയില്ല. സുമ ചേച്ചി എന്തായാലും കാണുമെന്ന് എനിക്ക് ഉറപ്പാണ്, ദിവ്യ ചേച്ചിയും കാണുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇവരൊക്കെ വന്നിട്ട് എന്നോട് സംസാരിക്കുന്നു. എനിക്ക് പറയാൻ പറ്റില്ല, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ. അപ്പോൾ ദൈവം തന്ന എല്ലാ അനുഗ്രഹവും ഞാൻ എപ്പോഴും ഞാൻ ഓർക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. അപ്പം എനിക്കറിയാം വലിയൊരു ബ്രേക്കിന് ശേഷം വരുന്നൊരു വീഡിയോ ആണ്. ഇനി നിങ്ങളെ ബോറടിപ്പിക്കാത്ത കണ്ടൻറ്റ് ഉണ്ടെങ്കിൽ ഞാൻ എന്തായാലും പെട്ടെന്ന് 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 videos ഇടുന്നതായിരിക്കും. അപ്പോൾ once again thank you so much. Subscribe ചെയ്യാത്ത ആരെങ്കിലൊക്കെ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യൂ. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. Thank you so much. Bye bye.